ജീവധ്വനിയാൽ കർത്താവാഹ്വാനം ചെയ്തു, ലോവാസാരേ നീ വന്നാലും ശീഘ്രം വെളിയിൽ മൃതനോത്ഥാനം ചെയ്തു മുതാ പോവതു കണ്ട യൂദന്മാർ ജീവപ്രദനേ ഗീതത്താൽ വാഴ്ത്തി.
ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. പ്രത്യാശയുടെ പ്രയാണമാണ് നോമ്പുകാലം, പ്രത്യാശയുടെ തീർത്ഥാടനമാണ് നോമ്പുകാലം എന്നത് ഈ നോമ്പുകാലത്തിൽ ലഭിച്ചതായ നോമ്പിൻ്റെ ഏറ്റവും നിർമ്മലമായ വ്യാഖ്യാനങ്ങളിലൊന്നാണ്. A pilgrimage towards hope. ഒഴിഞ്ഞ കല്ലറ സുറിയാനി പൈതൃകത്തിൽ നമുക്ക് നൽകുന്ന വലിയൊരു പ്രത്യാശയുണ്ട്. പീഡനങ്ങൾക്കും സഹനങ്ങൾക്കും ദുഃഖങ്ങൾക്കും ദുഷ്കാലങ്ങൾക്കും അപ്പുറം ഒരു ഉയർപ്പിൻ്റെ സന്ദേശം നമുക്ക് ഒഴിഞ്ഞ കല്ലറ, ശൂന്യമായ കുരിശ് എന്നീ പ്രതീകങ്ങൾ എപ്പോഴും ഉത്ഥിതനായ ക്രിസ്തു എന്ന പ്രതീകത്തെ നാമുമായി പങ്കുവയ്ക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ പരസ്യ ശുശ്രൂഷയുടെ മനോഹരമായ കാലഘട്ടങ്ങളിൽ പ്രവർത്തിച്ച മഹാ അത്ഭുതങ്ങളായി വിശേഷിപ്പിക്കപ്പെടുന്ന ഒന്നാണ് മരിച്ച് അടക്കപ്പെട്ട ലാസറിനെ ഖബറിൽ നിന്നും തൻ്റെ ശബ്ദത്താൽ വിളിച്ച് വേർതിരിക്കുന്ന അവസ്ഥ. തന്നോടുള്ള സൗഹൃദത്തിൽ, തന്നോടുള്ള സ്നേഹത്തിൽ ജീവിച്ചിരുന്ന ലാസർ ക്രിസ്തുവിൻ്റെ ശബ്ദം കേട്ട് നിർജീവമായ അവസ്ഥയിൽ നിന്ന് ജീവനിലേക്ക് വരുന്ന ഒരവസ്ഥ. പ്രത്യേകിച്ച് ഈ നോമ്പുകാലം മുഴുവനും മാധ്യമങ്ങളിലൂടെ നമ്മൾ കേട്ട വാർത്തകളെപ്പോഴും അഡിക്ഷൻസുമായും ലഹരിയുമായും ബന്ധപ്പെട്ട വാർത്തകളായിരുന്നു. ഇന്ന് നമ്മളും നിർജീവമായ അവസ്ഥകളിലേക്ക് പലപ്പോഴും ചെന്നെത്തുന്നത് പലവിധമായ അഡിക്ഷനുകളിലൂടെയാണ്. തിരുവനന്തപുരത്ത് ക്രൂരമായ കൊലപാതകങ്ങൾ നടത്തിയ ഇരുപത്തിയഞ്ച് വയസ്സുകാരൻ, അവൻ്റെ സ്നേഹം നിർമ്മലമായിരുന്നു, അവൻ്റെ കുടുംബത്തോട് സ്നേഹമുണ്ടായിരുന്നു അവന്. പക്ഷേ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അവൻ്റെ സ്നേഹം മരവിച്ചു പോകുന്ന അവസ്ഥ വന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യം, അധർമ്മം പെരുകുമ്പോൾ അനേകരുടെ സ്നേഹം തണുത്തുപോകും. എങ്ങനെയാ സ്നേഹം തണുത്തു പോകുന്നത്? എങ്ങനെയാ സ്നേഹം നിർജീവമായി പോകുന്നത്?
ശാന്തമായി നമ്മൾ ചിന്തിക്കണം. നിർജീവമായ അവസ്ഥകളിൽ ലാസറിൻ്റെ കബറിൽ നിന്ന് ക്രിസ്തുവിൻ്റെ ശബ്ദത്തിലൂടെ നിർജീവമായത് ജീവനിലേക്ക് വന്നു ചേർന്നെങ്കിൽ, ഈ നോമ്പുകാലത്തിൻ്റെ അവസാന മേഖലകളിലേക്ക് നാം കടക്കുമ്പോൾ, അവസാന ദിനങ്ങളിലൂടെ നാം തീർത്ഥാടനം ചെയ്യുമ്പോൾ നമുക്ക് രക്ഷിതാവിൻ്റെ ശബ്ദത്തിന് കാതോർക്കാം. നിർജീവമായ അവസ്ഥകളെ, അസ്ഥികളെ ജീവനുള്ളതാക്കി തീർക്കുന്ന യഹോവയുടെ ശബ്ദം നമ്മുടെ ഹൃദയങ്ങളെ നിർമ്മലീകരിക്കട്ടെ, നമ്മുടെ ഹൃദയങ്ങളെ ശുദ്ധിയിലേക്ക് വിളിച്ചു വേർതിരിക്കട്ടെ. നമുക്ക് നമുക്ക് മുമ്പിലുള്ള അഡിക്ഷൻസിനെ നമുക്ക് ഒഴിവാക്കാം. ചിലപ്പോൾ മദ്യമാകാം, മയക്കുമരുന്നാകാം, സ്മോക്കിംഗ് ആകാം, അധികാരമാകാം, പണമാകാം, അല്ലെങ്കിൽ മറ്റു പലതുമായി നമുക്ക് ഇന്ന് വ്യാഖ്യാനിക്കാൻ സാധിക്കും. ആ അഡിക്ഷൻസിൽ നിന്ന് കർത്താവായ യേശു ക്രിസ്തു എന്ന് പറയുന്ന മനോഹരമായ അഡിക്ഷനെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുവാൻ നാം ചിന്തിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ ലാസറുദ്ധിതനായതുപോലെ നിർജീവമായ അവസ്ഥകളിൽ നിന്ന് ജീവനിലേക്ക്, സ്നേഹബന്ധങ്ങളിലേക്ക്, പ്രത്യാശയിലേക്ക് നോമ്പ് തീർത്ഥാടനത്തിൻ്റെ നാളുകളായി മാറുന്നു. ദൈവം നോമ്പിനെ സജീവമായി നിലനിർത്തുവാൻ, സ്നേഹത്തെ സജീവമായി നിലനിർത്തുവാൻ, പ്രത്യാശയെ സജീവമായി നിലനിർത്തുവാൻ ക്രിസ്തു എന്ന ആ മനോഹരമായ ലഹരിയിലൂടെ നമുക്ക് സാധിക്കട്ടെ. ദൈവം നമ്മുടെ ജീവിതങ്ങളെ നിറവുള്ളതായി, സ്നേഹമുള്ളതായി അനുഗ്രഹിക്കട്ടെ.
ജീവധ്വനിയാൽ കർത്താവാഹ്വാനം ചെയ്തു, ലോവാസാറേ നീ വന്നാലും ശീഘ്രം വെളിയിൽ മൃതനോദ്ധാനം ചെയ്തു മുതാ പോവതു കണ്ട യൂതൻ.